ര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എത്തക പക്ഷിയെ പോലെ മണ്ണിൽ തല പൂജ ഒരു വൃത്തികേടുകൾക്കും അഴിമതിക്കും കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് അവർക്ക് പാർട്ടി സംരക്ഷണം കൊടുക്കുന്നത് കൊണ്ടാണ് പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടാണ് കള്ളക്കേസിൽ കെ എസ് കുടുക്കി വിദ്യാർത്ഥി നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കി തീവ്രവാദികളെയും കൊടും ക്രിമിനലുകളെയും കൊണ്ടുവരുന്നത് പോലെ തലയിൽ പിണീട്ട് കയ്യാമ്പം വെച്ച് കുറഞ്ഞു എന്ത് നീതിയാണ് കേരളത്തിൽ നടപ്പാക്കുന്നത് രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെവിയിൽ നിളിക്കും പണ്ടൊക്കെ ഞങ്ങളെല്ലാം പൊറുക്കുവായിരുന്നു ഇനി ഇതെല്ലാം ഞങ്ങൾ ഓർത്തു ഓർത്തുവെക്കും ചെവിയിൽ നിളി വെച്ചോ ഒറ്റൊരുത്തൻ കാക്കിയിട്ട് നടക്കില്ല ഒറ്റൊരുത്തൻ കേരളത്തിൽ ഈ വൃത്തികേട് കാണിക്കില്ല ഒരുത്തനും കേരളത്തിൽ കാക്കിയിട്ട് നടക്കില്ല അത്രമാത്രം തോന്നിയാസവും അസംബന്ധവുമാണ് ഇവർ കാണിക്കുന്നത് വിദ്യാർത്ഥി നേതാക്കന്മാരെ തലയിൽ പൊണിയിട്ട് തീവ്രവാദികളെ പോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന പാഠത്തം എവിടെയാണുള്ളത് എവിടെ മുഖ്യമന്ത്രി എത്ര സംഭവങ്ങളാണ് കേരളത്തിൽ കേരളത്തിലുണ്ടാകുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എന്റെ മൗനം പാലിക്കുന്നു ഇയാൾ ഒട്ടക പക്ഷിയെ പോലെ മണ്ണിൽ തല തലപൂജിക്കാം ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല നിങ്ങളുടെ ഈ മൗനം നിങ്ങൾക്ക് ഭയമാണ് സംസാരിക്കാൻ നിങ്ങൾക്ക് പേടിയാണ് സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഈ സംഭവങ്ങൾ ഉണ്ടായത് നിങ്ങളുടെ വകുപ്പിലാണ് ഈ പ്രത്യേകം നടന്നിരിക്കുന്നത് നിങ്ങളുടെ വകുപ്പിലാണ് മുഖ്യമന്ത്രി ഈ തോന്നിയാസം മുഴുവൻ നടക്കുന്നത് കേട്ട് കേൾവിയില്ലാത്ത വൃത്തികേടുകൾ കേരളത്തിൽ പോലീസിൻ്റെ പേരിൽ അരാജകത്വവും അതിക്രമവും നടക്കുന്നത് കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദികളെ പോലെയാക്കി നിങ്ങൾ മാറ്റി നിങ്ങളുടെ ഇച്ഛാനുസരണം അവരെ പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ പാർട്ടിക്കാരുടെ തോന്നിയാസത്തിന് കൂട്ടുനിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കേരള പോലീസിനെ നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കി ഇതിന് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ഉത്തരം പറയുക തന്നെ ചെയ്യും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തീവ്രവാദികളെ പോലെ തലയിൽ തുണിയിട്ട് കറുത്ത തുണിയിട്ട് കയ്യാമ്പം വെച്ച് കോടതിയിൽ കൊണ്ടുവന്നതിന് ഞങ്ങൾ മറുപടി പറയിപ്പിക്കും അമ്പത്തൊന്ന് വെട്ടു